നിൻ ചാരെ part five. അടുത്ത ദിവസം രാവിലെ മുറിയിൽ ടേബിളിലിരിക്കുന്ന ഭക്ഷണം കഴിക്കാനിരുന്ന വൈഷ്ണവി ഒരു കഷ്ണം കഴിച്ചതുപോലെ തിരിച്ച് കയ്യിലേക്ക് തന്നെ തുപ്പി. ഉപ്പുമില്ല മുളകുമില്ല, ഇവിടെയുള്ളവർ എങ്ങനെ ഇതൊക്കെ കഴിക്കുന്നത്? ഇങ്ങനെ ഇരുന്നാലേ ശരിയാവില്ല. ആ പാത്രത്തിലേക്ക് നോക്കി അതും പിറുപിറുത്തുകൊണ്ട് അവൾ ആ പാത്രവും കയ്യിലെടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൾ ഈ കാണിക്കുന്നതും പറയുന്നതും എല്ലാം പോളിൻ്റെ അരികിൽ നിന്നിരുന്ന ആരവ് കണ്ടിരുന്നു. വൈഷ്ണവി അതെടുത്തുകൊണ്ട് പോകുമ്പോഴാണ് അങ്ങോട്ട് അമലയുടെ വരവ്. ആഹാ, നിന്റെ പയ്യെ ജോലിയിലേക്ക് തന്നെ നീ മടങ്ങി വന്നോ? ഈ ജോലിയാണ് നിനക്ക് ചേർച്ച. അമല അവളെ കണ്ടതും പുച്ഛത്തോടെ അമല പറഞ്ഞതും വൈഷ്ണവി അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ നിന്നതും പെട്ടെന്ന് അമല തടഞ്ഞു. ആ, അങ്ങനെ അങ്ങ് സെർവൻ്റ് പോകാതെ ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ തുടങ്ങുന്നേ ഉള്ളൂ. അമല, നിന്നോട് പറയേണ്ടെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, നീ പറഞ്ഞു. അല്പം അങ്ങ് മാറി നിന്ന് പറഞ്ഞു. നിന്റെ സംസാരം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. വൈഷ്ണവി, ഡി, ആരോടെ ഈ സംസാരിക്കുന്നേ എന്ന ബോധം നിനക്ക് വേണം. അമല, ഓഹോ, അതെ ബോധമുണ്ട്, എനിക്ക് നല്ല ബോധമുണ്ട്. ഇവിടെ നിന്ന് കുരക്കാതെ പോയി കാമുകന്മാരോട് സുള്ളിയിരിക്ക്, മോൾക്ക് അതാ നല്ലത്. വൈഷ്ണവി, ടീ. ദേഷ്യത്തിൽ അമല അവളുടെ കയ്യിൽ പിടിച്ചതും വൈഷ്ണവി ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി മറ്റേ കൈ കൊണ്ട് പുറകിലേക്ക് തള്ളി. ഹീലിലെ ചെരുപ്പായതുകൊണ്ട് തന്നെ അവൾ നിലത്തേക്ക് വീണിരുന്നു. ഡീ നീ. വൈഷ്ണവി ഒരു പുച്ഛത്തോടെ അവളെ നോക്കി പോകാൻ നിൽക്കുമ്പോഴാണ് ആരവിൻ്റെ അമ്മ അങ്ങോട്ട് ഓടി വരുന്നേ. അയ്യോ അമല മോളെ, എന്തു പറ്റി? ആരവമ്മ, ആൻറ്റി ഇവളെന്നെ തള്ളിയിട്ടു. അവരെ കണ്ടതും അവളുടെ കള്ളക്കരച്ചിൽ ആരംഭിച്ചു. ഡി, എന്താണ് നിന്റെ ഉദ്ദേശം? എൻ്റെ മോളെ തൊട്ട് കളിക്കാൻ തുടങ്ങിയോ നീ? ആ ആരവ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് വിചാരിച്ച് ഇവിടെയുള്ള മറ്റുള്ള ആരെങ്കിലും നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? വെറുപ്പാടി നിന്നെ, ഇവിടെ എല്ലാവർക്കും വെറുപ്പാ. ആരുടെ കൂടെ കിടന്നവളാടി നീ? ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാൻ നിനക്ക് നാണമില്ലേ? തെരുവിൽ ജനിച്ചാൽ തെരുവിൽ കഴിയണം. ആരവമ്മ, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറേ നേരമായല്ലോ നിങ്ങളുടെ വലിയ സംസാരം. ഇത്ര വലിയ വീട്ടിൽ കഴിയുന്ന നിങ്ങളുടെ സംസ്കാരം ആ വാക്കിൽ നിന്നും എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല. ആദ്യം സ്വന്തം മകനോട് സംസാരിക്കുക, എന്നിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ വാ. വൈഷ്ണവി ദേഷ്യത്തിൽ വൈഷ്ണവി അത് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ കാണുന്നത് അവളെ തന്നെ നോക്കി കയ്യും കെട്ടിക്കൊണ്ട് നിൽക്കുന്ന ആരവിനെയാണ്. അവനെ കണ്ടതും അവൾ ഒന്നും മിണ്ടാതെ ധൃതിയിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി.
മോനെ ആരവേ, എന്തൊക്കെയാ മോനെ ഈ ചെയ്യുന്നേ? ആ പെണ്ണിൻ്റെ സംസാരം കേട്ടോ? ഇന്നലെ മുത്തശ്ശിയോട് അവൾ പറഞ്ഞ സംസാരം നീ കേട്ടിരുന്നു. ഇന്നിതാ ഇവളെ തള്ളി വരെ ഇട്ടു. എന്തിനാ മോനെ നിനക്ക് അങ്ങനെ ഒരു പെണ്ണ്? നിനക്ക് നമ്മളുടെ അമലമോളുണ്ടായിട്ടും അവളെ കെട്ടാൻ തോന്നിയല്ലോ. ആരവമ്മ. അമ്മ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവൻ ഗൗരവത്തിൽ നിൽപ്പാണ്. മോനെ. ആരവമ്മ. അവൻ ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവർ വീണ്ടും വിളിച്ചതും അവൻ ദേഷ്യത്തിൽ അവരെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന അവരുടെ ആ കൈ അയഞ്ഞു. എനിക്കിപ്പോൾ രണ്ട് ഭാര്യയായിട്ടുള്ളൂ, വേണമെങ്കിൽ മൂന്നാം ഭാര്യയായി ഇവൾ വരട്ടെ, പക്ഷേ മൂന്നാം ഭാര്യ മാത്രമായിരിക്കും. ഗൗരവത്തിൽ അമലയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും, നിനക്ക് നിനക്ക് എന്താരോ ഭ്രാന്തായോ? നീ ഇത് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണോ അവരെ കൊണ്ടുവന്നിരിക്കുന്നത്? അവർ നിന്റെ ഭാര്യയാണോ എന്ന കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. രണ്ട് ഭാര്യ, അതും രണ്ട് ദിവസം കൊണ്ട്. നിന്റെ നാടകം അധികം നാൾ ഇവിടെ നിലനിൽക്കാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ആ പോയ ഒരുത്തി ഉണ്ടല്ലോ, അവളുടെ നാവ് അടക്കി വെക്കാൻ പറഞ്ഞു. നിന്നെ പോലെ തന്നെ ബഹുമാനം അത് അവൾക്കറിയില്ല. അവളെ അധികകാലം ഇവിടെ നിർത്തുമെന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട. ആരവമ്മ. അത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വന്നു. എൻ്റെ കാര്യത്തിൽ അമ്മക്ക് ഇത്ര വലിയ വിഷമമുണ്ടായിരുന്നത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇതിനു മുമ്പ് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പറഞ്ഞതും അവൻ്റെ അമ്മയുടെ മുഖമൊന്ന് വിളറി. പിന്നെ അവളെ എവിടെ എത്ര കാലം നിർത്തണമെന്ന് ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് ആരവ് പോയതും അമല ദേഷ്യത്തിൽ അവനെ നോക്കി. അവളെ നീ തന്നെ താനെ വെറുത്തുകൊണ്ട് ഒഴിവാക്കും, നീ നോക്കിക്കോ. ഈ അമല ആരെന്ന് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ. അമലാത്മ. അയ്യോ മേഡം, എന്തീ ചെയ്യുന്നത്? ഇതെല്ലാം ഞങ്ങളുടെ ജോലിയാണ്. ഇതെല്ലാം മേഡം ചെയ്യുന്നത് ആരെങ്കിലും കണ്ടാൽ. സെർവൻറ്റ്. ഞാനിത് ചെയ്യുന്നത് കണ്ടാൽ ആരും ഇവിടെ ചോദിക്കാൻ വരില്ല. ആ കാര്യത്തിൽ നിങ്ങളാരും ഭയക്കേണ്ട. എനിക്ക് സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. സോ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കിക്കോ, എനിക്ക് വേണ്ടത് ഞാൻ തയ്യാറാക്കും. വൈഷ്ണവി. അത് കേട്ടതും അവരെല്ലാം അവൾക്ക് ഒരു ഗ്യാസ് അടുപ്പ് ഒഴിഞ്ഞു നൽകി. അവരെല്ലാം മറ്റുള്ളവരുടെ അടുത്തേക്ക് നീങ്ങി. മേഡം, ആരവ് സാറിന് വേണ്ടി മേഡം തയ്യാറാക്കുന്നുണ്ടോ? ഞാനൊന്ന് മാറാൻ പറഞ്ഞപ്പോഴേക്കും ഇവർ കിട്ടിയ ചാൻസ് മുതലെടുക്കുവാണോ? അവനും ഞാനും കച്ചറയാണെന്ന് ഇവർക്കറിയില്ലല്ലോ. ഇനിയിപ്പോൾ അവനും കൂടും തയ്യാറാക്കുക. വൈഷ്ണവി ആത്മാ.
ഞാൻ തയ്യാറാക്കിക്കോളാം. വൈഷ്ണവി വളരെയധികം സ്നേഹത്തോടെ ഫുഡുണ്ടാക്കി മുറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു പാത്രത്തിലാക്കി ബാക്കിയുള്ളത് അവിടെ വെച്ചു. ഇത് നിങ്ങളെല്ലാം കഴിച്ചു നോക്ക്. അത് കേട്ടതും അവരെല്ലാം അത്ഭുതത്തോടെ വൈഷ്ണവിയെ നോക്കി. അവരിൽ അല്പം പ്രായമായ ഒരാൾ മുന്നോട്ട് വന്നുകൊണ്ട്, മോളെ, ഞാൻ ഭാനുവതി, എട്ടു വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു. ഇവിടെ ആർക്കും ഒരു വിലയുമില്ല, പട്ടിപ്പണിയും. അപ്പോൾ മോളുടെ ഈ സംസാരം കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഭാനുവതി, അതെന്താ മാനുവമ്മേ, ഇനി മുന്നോട്ട് ഞാനില്ലേ? നിങ്ങൾ നിങ്ങളെയെല്ലാം ഒന്ന് പരിചയപ്പെടുത്തിത്താ. വൈഷ്ണവി, ഞാൻ ദേവിക, ആറ് വർഷമായി ഇവിടെയുണ്ട്. ബാക്കിയുള്ളവരെല്ലാം ഹിന്ദിക്കാരാ മോളെ. ദേവിക, ഓ, ഫാസ്റ്റ് ഫുഡ് ഉണ്ടാക്കാനാ അവരും, നാട്ടിലെ ഭക്ഷണം എന്ന് തോന്നുമ്പോൾ തയ്യാറാക്കാനാ ഞങ്ങൾ. ഭാനു, ആ, ഉച്ചക്കും ഞാൻ ഇങ്ങോട്ട് വരാം. ഇത് ചൂടാവുന്ന മുമ്പ് കഴിക്കട്ടെ, നിങ്ങളും കഴിക്ക്. വൈഷ്ണവി. വൈഷ്ണവി അവിടെ നിന്നും പോയതും ഇവരെല്ലാം ആ ദോശയും അതിലേക്കുണ്ടാക്കിയ ചമ്മന്തിയും കഴിച്ചതും അവരെല്ലാം പരസ്പരം നോക്കി. വാവ്, ടേസ്റ്റി. ആ കുഞ്ഞിൻ്റെ ഇന്നലത്തെ സംസാരമെല്ലാം കേട്ടപ്പോൾ കുരുത്തം കെട്ട മോളാണെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ സംസാരമുള്ളൂ, ആളൊരു പാവ, നല്ല കരുണയുള്ള കുട്ടിയാണ്. ഭാനു, ഇവിടെയുള്ളവരുടെ സ്വഭാവം വെച്ച് ഇങ്ങനെയുള്ള ഒരാളെ തന്നെയാണ് വേണ്ടത്. എനിക്ക് ആ സംസാരം കേട്ടപ്പോൾ തന്നെ അങ്ങ് ഇഷ്ടമായി. ഇപ്പോൾ ഇന്നത്തെ ഈ പ്രവൃത്തിയും കൂടെ ആയപ്പോൾ സന്തോഷം. ദേവിക, ആ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ മോളെ അങ്ങനെയാണ് വളർത്തിയത്. ആ അച്ഛനും അമ്മയുമാണ് ഭാഗ്യവാന്മാർ. ഭാനു അവളുടെ ഭക്ഷണത്തെക്കുറിച്ച് കേൾക്കാൻ വേണ്ടി അവിടെ വാതിലിൻ്റെ മറവിൽ കാത്തിരുന്ന വൈഷ്ണവിയുടെ കണ്ണുകൾ അവർ അവസാനം പറഞ്ഞ വാക്കിൽ ഒന്ന് നിറഞ്ഞു. ഞാൻ കാരണം വേദനിക്കുന്നവരാണ് എൻ്റെ അച്ഛനും അമ്മയും. വൈഷ്ണവി ആത്മാ. അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. അവൾ മുറിയിലെത്തിയതും ഭക്ഷണം കഴിക്കുന്ന മേശമേൽ ഫുഡിൻ്റെ പാത്രം വെച്ച് അതിൽ കഴുകി വെച്ച മറ്റൊരു പാത്രം കയ്യിലെടുത്തു. പെട്ടെന്ന് തന്നെ ഒരുപാട് ദിവസം ശേഷം കിട്ടുന്നതിൻ്റെ കൊതിയിൽ ദോശയും ചമ്മന്തിയുമിട്ട് അതിൻ്റെ മേൽ ചമ്മന്തിയിട്ട് അത് നോക്കി സന്തോഷത്തോടെ ഒരു ദീർഘശ്വാസമെടുത്ത് കഴിക്കാൻ കൈ പൊക്കിയതും പെട്ടെന്ന് ആ പാത്രം ആരോ വലിച്ചു. അത് കണ്ട് അവൾ അവനെ തുറിച്ചു നോക്കി. ആ, എൻ്റെ ഭാര്യ എനിക്ക് സ്നേഹത്തോടെ കൊണ്ടുവന്നതല്ലേ, ഞാനൊന്ന് കഴിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവനത് കഴിക്കുന്നത് കണ്ടതും അവനെ ഒന്ന് തുറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ മറ്റൊരു പാത്രമെടുത്തു അതിലേക്കിട്ട് സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി. കൊള്ളാലോ, നല്ല രുചിയെല്ലാം ഉണ്ടല്ലോ. ആരവാത്മാ അതും ആലോചിച്ചുകൊണ്ട് അവൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അവളെ നോക്കി. അവൾ നല്ല സന്തോഷത്തിലാണ് കഴിക്കുന്നതെന്ന് അവന് തോന്നി. നിനക്കിങ്ങനെ ഭക്ഷണം തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അടുപ്പ് വെക്കാം.
അത് കേട്ടതും ഞെട്ടിക്കൊണ്ട് അവൾ ചുമക്കാനായി തുടങ്ങി. അത് കണ്ട് അവൻ അവൾക്ക് വെള്ളം നൽകിയതും അവൾ അത് പെട്ടെന്ന് കഴിച്ചു. ഈ റൂം കണ്ടാൽ തന്നെ ഒരു വീടാണ്, ഇനി അടുപ്പും കൂടെ എവിടേക്കോ. എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നിയാൽ ഞാൻ അവിടെ പോയി കുക്ക് ചെയ്യും. വൈഷ്ണവി. ഓ, എന്നാ അങ്ങനെ ആവട്ടെ. ആര് അതും പറഞ്ഞുകൊണ്ട് കൈ കഴുകി അവൻ എണീറ്റ് പോയതും ഒന്ന് അഭിപ്രായം പോലും പറഞ്ഞില്ല, കാലമാടൻ. വൈഷ്ണവി. അവൾ ചെറുതായി ഒന്ന് പിറുപിറുത്തത് അവൻ കേട്ടിരുന്നു. എടി ഭാര്യയെ, ഫുഡ് അടിപൊളിയായിരുന്നു. പെട്ടെന്ന് അവനത് വിളിച്ചു പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അവനൊന്ന് കണ്ണടിച്ച് കാണിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അത് കണ്ട് അവൾ വാ പൊളിച്ച് നോക്കുന്നുണ്ട്. ആ, ഇവൻ ഞാൻ വിചാരിക്കുന്ന പോലെയല്ല, പാവമാണെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും അവൻ എന്തിനാ എന്നെ കെട്ടിക്കൊണ്ടുവന്നേ അതൊരു വർഷത്തേക്ക്? ദീപ്തിയെ കെട്ടിയ ഉടനെ കെട്ടിയതെന്തിനാ? അതാണ് എനിക്ക് ഉത്തരം കിട്ടാത്തത്. വൈഷ്ണവി ആത്മാ. ടുപ് ടുപ്. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടതും അകത്തേക്ക് വരൂ. വൈഷ്ണവി അത് പറഞ്ഞതും ആരാ എന്നറിയാൻ അങ്ങോട്ട് നോക്കി. അപ്പോഴാണ് ഒരു പുഞ്ചിരിയോടെ ദീപ്തി വരുന്നത്. ആ ദീപ്തി, വാ വാ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം വാ വാ, നിനക്കുള്ളതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചു നോക്ക്, അഭിപ്രായം പറയുന്നിട്ട്. വൈഷ്ണവി അവളെ കണ്ടതും വൈഷ്ണവി അവളെ അവിടെ ഇരുത്തി അവൾക്ക് വിളമ്പി നൽകി. വാവ്, നല്ല രുചിയുണ്ടല്ലോ. ദീപ്തി, എൻ്റെ അമ്മ നന്നായി കുക്ക് ചെയ്യും, അമ്മയുടെ കൈപുണ്യം എനിക്കും കിട്ടിയിട്ടുണ്ട്, അതാ ഇത്ര രുചി. വൈഷ്ണവി, ആഹാ, വൈഷ്ണവിയുടെ അമ്മ ആള് കൊള്ളാലോ, എന്നെ ഒരു ദിവസം അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം കേട്ടോ. ദീപ്തി ദീപ്തി പുഞ്ചിരിയോടെ അത് പറഞ്ഞതും വൈഷ്ണവിയുടെ പുഞ്ചിരി മായ്ഞ്ഞു. അമ്മ. ബാക്കി ഒന്നും പറയാനാവാതെ പെട്ടെന്ന് മുഖം നൽകാതെ വൈഷ്ണവി ബാത്റൂമിലേക്ക് കയറി. അത് കണ്ട് ദീപ്തിക്ക് ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. വൈഷ്ണവി പുറത്തേക്ക് വരുമ്പോൾ അവിടെ ദീപ്തി ഇല്ലായിരുന്നു. ഏ, ഇവളിതെവിടെ പോയി? വൈഷ്ണവി അതും ആലോചിച്ചുകൊണ്ട് വൈഷ്ണവി ടേബിളിൻ്റെ അരികിലേക്ക് വന്നു. നോക്കുമ്പോൾ അവിടെ ബോധം മറിഞ്ഞു കിടക്കുന്ന ദീപ്തിയെ കണ്ടതും അവൾ ഞെട്ടിപ്പോയി. ദീപ്തി, ദീപ്തി. അവളെ വിളിച്ചു നോക്കിയിട്ട് ദീപ്തി കേൾക്കുന്നില്ലായിരുന്നു. അത് കണ്ടതും അവൾ പെട്ടെന്ന് താഴേക്കിറങ്ങി ഓടി. അയ്യോ, പെട്ടെന്ന് വായോ, ദീപ്തി ബോധം കെട്ട് മറിഞ്ഞു കിടപ്പാണ്. ഹാളിൽ എല്ലാവരും സോഫയിലിരിപ്പുണ്ട്. ആരും അത് കേട്ട് അവളെ ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. പക്ഷേ സെർവൻ്റ് അത് കേട്ട് ഓടി വന്നു. സെർവൻറ്റിൽ ഒരാൾ ഡോക്ടറെ വിളിച്ച് മറ്റൊരാൾ ആരവിനെ വിവരമറിയിച്ചു. ദീപ്തി, ദീപ്തി കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ മുമ്പിൽ ഡോക്ടർ ഇരിപ്പുണ്ട്. റൂമിന് ചുറ്റും ആരവും വൈഷ്ണവിയും സെർവൻറ്റും നിൽപ്പുണ്ട്. ആ റൂമിൻ്റെ പുറത്ത് ചെവി കൂർപ്പിച്ച് അമലയും അമ്മായിയും നിൽപ്പുണ്ട്. ദീപ്തി, ഇപ്പോൾ എങ്ങനെയുണ്ട്? ഡോക്ടർ. അതിനെ അവളൊന്ന് പുഞ്ചിരിച്ചു. Congratulation, you are pregnant. അത് കേട്ടതും ദീപ്തി ഞെട്ടിക്കൊണ്ട് കിടക്കയിൽ നിന്നും ചാടി എണീറ്റു. ആരവ് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കുന്നുണ്ട്. വൈഷ്ണവിയും ഞെട്ടിക്കൊണ്ട് ആരവിനെ നോക്കി. തുടരും. കഥ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.